ഇതേപോലത്തെ ഒരു ഒരെണ്ണമെങ്കിലും ഒരു ലോഫ്റ്റിൽ ഉണ്ടാവണം അല്ലേക്കാ?
ആ നമുക്കൊരു ലോഫ്റ്റ് കാണുമ്പോൾ ആള് ഒരു പ്രൗഢിയുണ്ട്.
പൊളി സാധനം.
അപ്പോൾ കുറച്ച് നല്ല നല്ല പൗട്ടർ ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഇംഗ്ലീഷ് മീന
പിന്നെ ഇത് ഇക്കണോക്കി ഉണ്ടപ്പക്കുറുവിനെ പോലെ ഇക്കണേട്ടാ
ഇതൊക്കെ നല്ല എൻക്വയറി വന്നോണ്ടിരിക്കുന്നു. ഈ പ്രാവിനൊക്കെ ഇപ്പം എല്ലാവരും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഡെയിലി നമുക്ക് കോൾ വന്നോണ്ടിരിക്കുന്നു.
വിളിച്ചോണ്ടിരിക്കണ്ടല്ലേ? ആ,
ആദ്യത്തൊട്ടൊന്നല്ല ഇപ്പം മേഖല
അപ്പൊ ഇത് ഈ സെക്ഷനിലാട്ടാ കൊടുക്കാനുള്ള സെക്ഷൻ വേറെ ഉണ്ട്. അതൊരു പൂരമാണ്.
അതൊക്കെ ഉണ്ട്.
ഇന്ന് തന്നെ എത്ര ബോക്സ്? ഇന്നിപ്പോ 7 ബോക്സ്. എത്ര പോവാണ് ഇന്ന്?
ഇന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ റയർ ആയിരിക്കുമല്ലേ? ഇക്ക?
ആ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
റയറാണ്,
ഇപ്പോൾ അമ്മ കൊണ്ടുവന്നാണ്, പുറത്ത് കൊണ്ടുവന്നാണ്.
പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ആ തുരങ്കൽ നാലഞ്ച് പേര് ഞാൻ കൊണ്ടുവന്ന്.
ഇതിനെന്താ പറയുക, തുരങ്കല കണ്ടല്ലേ? വേണ്ട നോക്കി, നല്ല ക്യൂട്ടായിട്ട് കാണാം.
ആ ഇതൊന്നും നമുക്കിപ്പോൾ അവൈലബിൾ ഇല്ല ഇപ്പോൾ ഇവിടെ ആർക്കും ഒരുപാട്.
എന്ത് രസമാണെന്ന് നോക്കിയേ, നോക്കിക്കൊണ്ടിരിക്കാൻ സംസാരത്തില്ല. ഹാക്കിം പെറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ 3 പീടികയിലുള്ള നമ്മുടെ ബദറൂക്കാൻ്റെ ലോഫ്റ്റിലാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇപ്പോൾ പുതിയ പഴയ വീഡിയോസുകൾ കണ്ടിട്ടൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ബദറൂക്കാൻ്റെ പഴയ വീഡിയോയിൽ, ഇപ്പോൾ പഴയ വീഡിയോ നമ്മളിപ്പോൾ എടുത്തിട്ട് ഏകദേശം 1.5 കൊല്ലമായി. ആ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് പലരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ പ്രാവുകളൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ പ്രാവുകൾ മാത്രമല്ല, മുമ്പ് ഒരു ലോഫ്റ്റ് ഉണ്ടായിരുന്ന ബദറൂക്കാക്ക് ഇപ്പോൾ 2 ലോഫ്റ്റായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ചാനൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇത് നമ്മൾ 2-3 പാർട്ടായിട്ടായിരിക്കും ഈ വീഡിയോസുകൾ വരിക. അപ്പോൾ എല്ലാവരും വീഡിയോസുകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന പരമാവധി എന്ത് ചെയ്യുക, സപ്പോർട്ട് കൂടെ കൂടുക. നമുക്ക് ബദറൂക്കാനെ പരിചയപ്പെട്ട് പ്രാവുകളെ കണ്ട് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം.
അതാണ്.
ബദറൂക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ എന്താണ് സ്വാഗതം.
എങ്ങനെയാണ് നമ്മുടെ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള എൻക്വയറിയൊക്കെ?
എന്താണ് പിന്നെ നല്ലോണം കയറികളുണ്ടായി. ഒരുപാട് ഫോൺ കോളുകൾ വന്നിരുന്നു നമുക്ക്.
റാഹത്തായിരുത്.
നല്ല പിന്നെ നല്ലതായിരുന്നു. ആ വീണ്ടും
ഇപ്പം നമുക്കിപ്പോൾ സെപ്പറേറ്റ് ഇപ്പോൾ ഒരു സ്വന്തമായിട്ട് ലോഫ്റ്റ് തന്നെയായി അല്ലേ?
ലോഫ്റ്റ് തന്നെ ആയി. ആ ഇപ്പോൾ പുതിയ നമ്മിപ്പോൾ ഇത് കുറച്ചാളായി പഠിച്ചിട്ട് ഇപ്പോൾ പഴയത് അപ്പുറത്തുണ്ട്. നമുക്ക് പിന്നെ പിന്നെ ആ ആ അത്യാവശ്യം നല്ല
പഴയ ലോഫ്റ്റ് അപ്പുറത്തുണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ സെയിനുള്ള ബേഡ്സുകളാണ്. ഇവിടെ ഇപ്പോൾ ഇക്ക പുതുതായിട്ട് സെറ്റ് ചെയ്ത് ഒരുപാട് ബേഡ്സുകൾ ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ അതിനെയൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇഷ്ടമാരുണ്ട്. ഒന്ന് പരിചയപ്പെടാം ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാ. നമ്മുടെ ബദറൂക്കാൻ്റെ ലോഫ്റ്റാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ, ഇങ്ങനെ കറങ്ങി മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റുമാക്കി വെച്ചേക്കണ്ടേക്കാ. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കണേ, കണ്ടില്ലേ? ഇതിപ്പോൾ ഇക്ക ചെയ്തേക്കണേന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ബ്രീഡിങ് സെക്ഷൻ മാത്രമാണ്. എന്നുവെച്ചാൽ ഒരുപാട് ബേഡ്സിന് ഇപ്പോൾ എൻക്വയറി ആണെന്ന് ഇക്ക പറഞ്ഞേക്കണത്. നമുക്കപ്പോൾ ഓരോന്ന് ഓരോന്നുണ്ട് ഇക്കാലത്ത് ചോദിച്ച് മനസ്സിലാക്കാം. ഇനി നമുക്ക് ബേഡ്സിനെ കാണിച്ചു കൊടുത്താലോ?
Okay okay.
Okay. അപ്പോൾ നമ്മുടെ ബദറൂക്കാൻ്റെ ലോഫ്റ്റിൽ ഫസ്റ്റ് കാണാൻ വേണ്ടി പോണ ബേഡ് ഇത് ഏതാണ് എനിക്ക് bird?
ഇത് German long face breeding പേരാണ് ഇപ്പം ചെയ്തിരിക്കണത്.
German long face egg ചെയ്തിരിക്കുകയാണ്.
ആളെ
എങ്ങനെയാണ് ഇവരുടെ കുട്ടികൾക്കൊക്കെ എൻക്വയറി ഉണ്ട്? ഇക്കാക്ക്
ആ പിന്നെ ഇതൊക്കെ നല്ല എൻക്വയറി കൊടുക്കുന്നുണ്ട്.
എൻക്വയറി ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പലരും ബേഡ്സിനെ ചോദിക്കുന്നതുകൊണ്ട് കുട്ടികളെ ചെച്ചാൽ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ ബേഡ്സിനെയൊക്കെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും.
ആ അത് തന്നെ.
ഇപ്പോൾ പലരും നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ ആ നിലക്ക് കൊടുക്കാണ്ടിരിക്കാൻ അനുസരിച്ച് ഇപ്പോൾ സെറ്റ് ചെയ്ത് കുട്ടികളെ കൊടുക്കാനുള്ള പ്ലാനിൽ സെറ്റ് ചെയ്യാണ്ടിരിക്കുക.
അതൊക്കെ ആ ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കുട്ടികളൊക്കെ.
അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ബദറൂക്കാനെ കോൺടാക്ട് ചെയ്യുക.
ആ
നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. കാണുന്ന ഏതായിരിക്കും ബേഡ്?
ഇത് Tumbler Danish marking yellow ആണത്.
mark യെല്ലോ കളറാണ്. ഇതിൽ ഇപ്പോൾ താഴത്തേക്കാണ് മെയിലും പാത്തേക്കാണ് ഫീമെയിലും അല്ലേ?
ആ അതന്നെ അതന്നെ.
ഇതും ബ്രീഡിംഗ് പെയർ തന്നെയല്ലേ?
ആ, അത് ബ്രീഡിങ് പേര്.
ഇതും ബ്രീഡിംഗ് പെയറാണ്. എങ്ങനെ ഇവരുടെ കുട്ടികളൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ആ, അതെ, ആയിക്കൊണ്ടിരിക്കുന്നു. ആ, ഉണ്ട് ഉണ്ട്.
ആയിക്കൊണ്ടിരിക്കണം, ഫസ്റ്റ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. അപ്പോൾ കണ്ട ബേഡ്സിനെ ഈ കാണുന്നത്.
ആ, അതിൻ്റെ ബ്ലാക്ക്
അതിൻ്റെ അപ്പുറത്ത് കണ്ടത് യെല്ലോ ആണ്, ഇവിടെ കാണുന്നത് ബ്ലാക്ക് ആണ്. ഇതും ബ്രീഡിംഗ് പെയർ തന്നെയല്ലേ?
അല്ല, ബ്രീഡിങ് പേര്. അതെ അതെ.
ബ്രീഡിംഗ് പെയർ അല്ലേ?
ആ
ബ്രീഡിംഗ് പെയർ തന്നെയാണ്. അപ്പോൾ ഇതും ബ്രീഡിംഗ് പെയറിന് നമ്മൾ കൊടുക്കില്ല, കുട്ടികളായിരിക്കും കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാനെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇപ്പം നമ്മൾ കണ്ട യെല്ലോ കണ്ടു, ബ്ലാക്ക് കണ്ടു, അതിൻ്റെ തന്നെ റെഡാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ റയറായിട്ടുള്ള ബേഡ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ബദറൂക്കാനായിട്ട് കോൺടാക്ട് ചെയ്ത് ബേഡിനെ കളക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ബേഡ്സിനെ കാണാം. റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. അപ്പോൾ ബദറൂക്കാനെ കോൺടാക്ട് നമ്മൾ ഇതിൽ റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്ന് വെച്ചാൽ വേണ്ട മാർക്കറ്റ് കൂടും, അതുപോലെ കുറയും. അപ്പോൾ നിങ്ങൾക്ക് എന്നാണോ ബേഡ് വേണ്ടത് അന്ന് നിൽക്കാനെ വിളിച്ച് ധൈര്യത്തോട് ചോദിക്കാം കേട്ടോ. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. കണ്ട ബേഡ്സിൻ്റെ തന്നെ മാർക്കിംഗ് അല്ലാത്ത ബേഡ് അല്ലേ, സിംഗിൾ കളറ്.
ആ, സിംഗിൾ കളർ, സെൽഫ് കളറായിട്ടുള്ളത്. ആ,
ഇതും ബ്രീഡിംഗ് പെയർ തന്നെയല്ലേ?
അതന്നെ ബ്രീഡിങ് പേര്.
ഇതൊക്കെ ബ്രീഡിംഗ് പെയർ. അപ്പോൾ ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസുകളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണേണ്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്തോളാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. ഇത് കാണാൻ വേണ്ടി പോണ ബേഡും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ റയർ ആയിരിക്കുമല്ലോ? ഇക്ക റയറാണ്,
ആ, റയറത് ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ കൊണ്ടുവന്നാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നാണത്.
പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ തുരങ്കൽ.
ഇതിനെന്താ പറയുക, തുരങ്കല അങ്ങനത്തെ ഒരു പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ബേഡ്സുകളാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ബേഡ്സിനെ കാണാനൊക്കെ. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ബദറൂഖാൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത ബേഡ്സിനെ കാണാം. അടുത്തായിട്ട് കാണാൻ ബേഡ് ഏതൊക്കെയത്?
ഇതാണ് സിറിയൻ സ്വിഫ്റ്റ്. സിറിയൻ.
സിറിയൻ സ്വിഫ്റ്റ്. നമ്മുടെ ഈജിപ്ഷ്യൻ സ്വിഫ്റ്റ് പോലെ തന്നെ സിറിയൻ സ്വിഫ്റ്റ്.
ആ, അതന്നെ, Syrian Swift. ആ
ഏകദേശം കളറും കാര്യങ്ങളൊക്കെ ഒരു നാച്ചുറലി സെയിം ആയിട്ട് തന്നെ ഒരു കളറാണല്ലേ?
ആ, കുറച്ചുകൂടി നല്ല ഇതിൽ വരുന്നുണ്ടല്ലോ.
കാണാൻ നല്ല ക്യൂട്ടാണ്. പക്ഷേ മറ്റേതിനെ പോലെ അത്ര ഒരു പേടിയില്ലാത്ത ബേഡാന്ന് തോന്നുന്നുണ്ടല്ലേ ഈജിപ്ഷ്യൻ സ്വിഫ്റ്റ് പോലെ.
ഇതൊക്കെ നമ്മ ടാങ്ക് പോലെ. ആ, അതല്ല, അതിൻ്റെ തന്നെ വേറൊരു പേരിന് അപ്പുറത്ത് എടുക്കണത്.
അപ്പുറത്ത് കിടപ്പുണ്ട്. ഉണ്ട്, ഇവിടെ വേറൊരു പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ബ്രീഡിംഗ് പെയർ സെറ്റ് ചെയ്തേക്കണ കേട്ടാ.
അമ്മ, ആ, ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
അതുപോലെ തന്നെ ഉണ്ടല്ലേ ഇവിടെ അടുത്തൊരു പേരുണ്ട്. ഇവരിപ്പോൾ എഗ്രി ചെയ്യേണ്ട കായ നിൽക്കാണ് ഉണ്ടാ,
ഒരു ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഈ ആൻറ്റിലക്ഷൻ കളറില്ലേ, അതുപോലത്തെ ഒരു കളറൊക്കെ ഉണ്ട്.
പല പല കളറുകളുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ബദറൂക്കായിട്ട് കോൺടാക്ട് ചെയ്യുക.
നമ്മളതിൽ
നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ഇത് കാണുന്ന ബേഡ് ബാർബല്ലേ?
Barbie yellow.
Barbie yellow. ഇതിൽ ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ കുട്ടികളുണ്ടേക്കാ ആവണേ ഉള്ളൂ, സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇതിൻ്റെ ആവണുള്ളതൊക്കെ ഇതൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ, ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ നമ്മളുണ്ട്. ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ആ, പല കളറുണ്ടല്ലേ?
ആ,
അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യിക്കാൻ ചില വെറൈറ്റി പ്രാവുകൾ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. അപ്പോൾ ബാർബിൻ്റെ തന്നെ വൈറ്റ് കളറാണല്ലേ?
വൈറ്റ് വൈറ്റ്.
ഇതിൽ എന്തൊക്കെയാണ് മൂന്നെണ്ണം ഉണ്ടല്ലേ ഇതിൽ?
ആ, രണ്ട് ഫീമെയിലും ഒരു മെയിലും ഇട്ടിട്ടുണ്ട്.
അവരങ്ങനെ പേരാണ്.
ആ, അങ്ങനല്ല, അത് അങ്ങനെ ആയി എടുക്കണത് മാറ്റണം നമുക്ക് എടുത്തിട്ട്.
അപ്പോൾ അങ്ങനെ സെറ്റാക്കി കിടക്കണേണ് അവർ.
ആ, സെറ്റാക്കുന്നു.
ഇതിലിപ്പോൾ രണ്ട് ഫീമെയിലും ഒരു മെയിലും അല്ലേ? അപ്പോൾ പാത്രം വെച്ചെങ്കിൽ നാല് മുട്ട കിട്ടിയെന്നല്ലേ.
വെച്ചിട്ട് ഉണ്ട്, നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
ഒന്ന് ട്രൈ ടെസ്റ്റ് അടിച്ച് നോക്കാം അല്ലേ?
ആ ആ
ഓക്കെ, നോക്കുമ്പോൾ അടുത്ത കളർ കാണാം. ബ്ലാക്ക് കിടക്കണ്ട കേട്ടാ. ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കുന്ന ഓൺലൈൻ ഇവർ റിസൾട്ടൊക്കെ ഉള്ളതാണ്.
നല്ല ആക്കി ചെയ്തിരിക്കുന്നത് റിസൾട്ടൊക്കെ ഉള്ള പേര് നല്ല കറക്റ്റായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഉണ്ട്.
അതെ,
ഇതേപോലെ പല ബേഡ്സുകളും ഇവിടെ ഇക്കടയിൽ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് കാണാം. പിന്നെ തന്നെ റെഡും ബ്ലാക്കും ആയിട്ടൊരു പെയർ.
അതന്നെ.
ഇതിലിപ്പോൾ ഏത് കളറായിരിക്കും ഏകദേശം ഇറങ്ങി കിട്ടുക?
ഏതറ
ഇതിൽ കുട്ടികൾ ഏത് കളറായിരിക്കും ഇറങ്ങുക?
ഇത് രണ്ടും കൂടെ എനിക്ക് റെഡും കിട്ടിയിട്ടുണ്ട്, ബ്ലാക്കും കിട്ടിയിട്ടുണ്ട്.
ബ്ലാക്കും കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ കുട്ടികളിപ്പോൾ ഓൾറെഡി അവൈലബിൾ ഇല്ല ഇപ്പോൾ നമ്മളതിൽ ഒക്കെ ആയി വരുന്നുള്ളൂ.
ഇതിലിപ്പോൾ മെയിൽ ഏതാണ് ഇതിൽ? ഇല്ലല്ലേ, റെഡില്ല.
ആ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും.
ആ അല്ല, ഇതിലിപ്പോൾ മെയിൽ ബേഡാണ് ഇതിൽ?
ആയി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൽ മെയിൽ റെഡ് ഫീമെയിൽ.
റെഡ് മെയിലും ബ്ലാക്ക് ഫീമെയിലും അല്ലേ? ഓക്കെ. കണ്ടോ, ബെണ്ണ കാണാൻ തന്നെ രസമുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ആ കണ്ണിൻ്റെ സൈഡിൽ കൂടെ ഉണ്ട്.
അങ്ങനെ തന്നെ. ആ അവരെപ്പോഴും ഇങ്ങനെ നിൽക്കുള്ളൂ.
ഇത് ഇച്ചിരി കുറച്ച് ഏജ്ഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇതുള്ളത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ Correct breeding. ആ അതന്നെ, ഏജ് ആവണനുസരിച്ച് അതിൻ്റെ ആ കളർ ഇതൊക്കെ മാറി വരും.
കളറിൻ്റെ ഇത് കൂടിക്കൂടി വരും അല്ലേ?
അതന്നെ,
ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിക്കാം നിങ്ങളെ.
ഇതിങ്ങനെ ഏജ് ആവണനുസരിച്ചിട്ട് ഇതിൻ്റെ ഫ്ലവറൊക്കെ ഇങ്ങനെ കൂടി കൂടി വരും.
എന്നിട്ട് ആളുടെ കണ്ണിൻ്റെ ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു തടിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട്
നല്ല ഫ്ലവറായിട്ട് വരും കറക്റ്റായിട്ട്.
ഈ സാധനം അല്ലേ. ഇതിൻ്റെ നല്ല പ്രായമുള്ള ബേഡുണ്ട് ഈ കടയിൽ?
അല്ലേ, ഇനി ഇതില്ല ഒരു
ഇല്ല ഇല്ല. ഇപ്പം നമ്മളെങ്ങനെ ഒരു പേരങ്ങനെ സെറ്റ് ചെയ്ത് നിർത്തിയേക്കണല്ലേ?
ആ ആ അങ്ങനത്തെ എല്ലാ കളറും നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് കയറ്റി നിർത്തിക്കണാണ്.
Okay okay. അപ്പോൾ ആൾക്കാർ ചോദിച്ചു ഏത് കളർ വേണമെങ്കിൽ നമുക്ക് താല്പര്യപ്പെടുന്ന നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ?
യെസ്,
നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. പാർബിൻ്റെ തന്നെ എല്ലാവരും ഒരു ബ്രീഡിംഗ് പേരാണ് ഈ കാണുന്നത്. ഇത് വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ട പേരിനേലും നല്ലൊരു രീതിയിൽ എന്ത് ചെയ്യണ്ട, അതിൻ്റെ സാധനം ഇതൊക്കെ കയറുക കണ്ണിൻ്റെ അവിടെയെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഇപ്പുണ്ട് സാധനം.
ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് നന്നായിട്ട്.
അപ്പോൾ നല്ല രസമുണ്ട് ബേണിനെ കാണാൻ. ഇപ്പോൾ വെറൈറ്റി ബേഡ്സിന് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്ത് ബേഡിനെ കളക്ട് ചെയ്ത് സെറ്റ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം. ഇതായിട്ട് കാണുന്ന സ്പാനിഷിൻ്റെ ബ്രീഡിംഗ് പെയറല്ലേ, വൈറ്റ് ബ്രീഡിംഗ് പെയർ.
വൈറ്റ് ബ്രീഡിങ് പേര് നല്ല
ഇപ്പോൾ ഇതിൽ ഫീമെയിൽ ബേഡാന്ന് തോന്നുന്നു, എഗ്ഗിന് അടയിരിക്കുകയാണ് ആള്.
ഇരിക്കുകയാണ്.
മെയിൽ ബേഡ് കിടന്ന് പരക്കം പാച്ചിലുമാണ്.
ഇതൊക്കെ സ്ഥിരമായിട്ട് ബ്രീഡായി കുട്ടികളെ കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മ.
ഇവരെന്നെ കുട്ടികൾ നോക്കിക്കോളൂ അല്ലേ?
ആ ഇവരുണ്ട്, പിന്നെ ഫോസ്റ്റർ മാറ്റി വെച്ച് കൊടുക്കും, അതൊക്കെ ഉണ്ട്.
ആ അപ്പോൾ വൈറ്റൊക്കെ ഇച്ചിരി അത്യാവശ്യം നല്ല ക്യൂട്ടാണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ്, വീഡിയോയിൽ കാണാനും ഭംഗി, നേരിട്ട് കാണുമ്പോൾ കേട്ടോ ബേഡ്. അപ്പോൾ താല്പര്യമുള്ള എന്ത് ചെയ്യുക, ബദറുക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ ഈ വൈറ്റിൻ്റെ തന്നെ വേറൊരു പേരും കൂടെ ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വൈറ്റിൻ്റെ തന്നെ വേറൊരു ബ്രീഡിംഗ് പേരാണ്. അവിടെ ഒരു സിംഗിൾ കുട്ടിയുണ്ട്.
പിന്നെ എഗ് ചെയ്തിട്ടിപ്പോൾ
ഇവരിപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, ബദറുക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത പേഴ്സൺ കാണാം. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണുന്നത്
സ്പാനിഷിൻ്റെ തന്നെ ഇത് റെഡ്യൂസർ ഫീമെയിൽ, അത് ബ്ലാക്ക് മെയിൽ.
ബ്ലാക്ക് മെയിൽ. കണ്ട ഇതിൻ്റെയൊക്കെ ഫ്ലവറും കാര്യങ്ങളൊക്കെ എന്ത് രസമെന്നറിയാം പെണ്ണെ കാണാൻ തന്നെ. ഇതൊക്കെ നമ്മൾ ഒരു പേരെങ്കിൽ ഒരു പേരെ നമ്മൾ കയ്യിലും സെറ്റ് ചെയ്ത് വെക്കണമല്ലേക്കാ.
ആ യെസ്, അതിൻ്റെ
നല്ല രസമാണ് കാണാൻ പെണ്ണ്. ഇതുണ്ടല്ലേ ഫ്ലവറും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്, നല്ലൊരു പൂ വിരിഞ്ഞ് നിൽക്കണ പോലെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് കാര്യം ക്വാളിറ്റി ഉള്ള സാധനം മാത്രം നോക്കി നിർത്തിയിട്ടുള്ളതാണ്.
സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണല്ലേ.
ആ സെലക്ട് ചെയ്തിട്ട് ആ ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒക്കെ ആയി വരുന്നുള്ളൂ കുട്ടികളൊക്കെ.
നമ്മൾ ബ്രീഡിംഗ് പേർ ഒരു കാരണവശാലും കൊടുക്കൂല,
ആ ഇല്ല, ബ്രീഡർ കൊടുക്കൂല, പിന്നെ ഇനി നമുക്ക് കിട്ടൂല.
എത്ര വില തരാതെ കൊടുക്കൂലല്ലേ.
ആ ഇതൊക്കെ ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്, നല്ല നല്ല കളറുകളൊക്കെ.
ഇല്ല, ഇക്ക പിന്നെ പലയിടത്തും വേണ്ട എടുക്കാൻ പോയിട്ടും മറ്റും കിട്ടുമ്പോഴൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് സാധനമാണ്.
ആ ആ സെറ്റ് ചെയ്തായിട്ട് എടുക്കുന്ന അതന്നെ.
നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു എത്ര പെട്ടെന്ന് കിട്ടണ ഒരു സാധനം നമ്മൾ കരുതി തന്നു.
ആ കരുതല്ല.
വളരെ പ്രയാസപ്പെട്ട് സെറ്റ് ചെയ്തേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ആ പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ഒപ്പൽ ബ്ലൂ ബാർ,
അപ്പോൾ ഒരുപാട് പേഴ്സൺ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പലതും പറ്റാവുന്നതൊക്കെ നമുക്ക് കാണിക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് ബാലൻസ് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത പെണ്ണെ കാണാം. ഇപ്പോൾ നമ്മുടെ സ്പാനിഷിൻ്റെ തന്നെ ഒപ്പൽ മെയിലാണോ?
ബ്ലൂ ബാർ ഒപ്പല് ഫീമെയിലും
ഒപ്പൽ ഫീമെയിലും ബ്ലൂ ബാർ മെയിലും അല്ലേ
മെയിലും. ആ നല്ല കുട്ടികളൊക്കെ കിട്ടലുണ്ട്, നല്ല മിക്സ് ഔട്ട്, നല്ല അടിപൊളി കുട്ടികളൊക്കെ കിട്ടലുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ ശരി.
ഓക്കെ. അപ്പോൾ നല്ല അടിപൊളി സാധനം കണ്ടാ. സ്പാനിഷിൻ്റെ അടുത്തൊരു പേരാണ് ഇതിപ്പോൾ. മേൽ ബേഡ് ഇപ്പോൾ ഇതാവണോണ്ടാണ് അതിൻ്റെ ഫ്ലവറും കാര്യങ്ങളൊക്കെ താന്ന് നിൽക്കണമെന്ന് മനസ്സിലാക്കാൻ. വെച്ചാൽ എൻ്റെ അടുത്ത് ഓൾറെഡി പേരുള്ളതായിരുന്നു, ഞാൻ പിന്നെ കൊടുത്തു. ഇൻഷാ അള്ളാ പറഞ്ഞാൽ സെറ്റ് ചെയ്യണം. ഇനി ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ തോന്നുന്നു, അതാണ് വിഷയം.
ആ എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിൽ വരട്ടെ, എന്നാലേ നമുക്ക് ഈ ബേഡൊക്കെ നമ്മുടെ നാട്ടിലെ അവൈലബിൾ കിട്ടും.
അതൊക്കെ അപ്പോൾ അടുത്ത പേഴ്സ് കാണാം. അടുത്തായിട്ട് കാണുന്നത് യെല്ലോ മെയിലല്ലേ?
ആ യെല്ലോ മെയില്, വൈറ്റ് ഫീമെയിലും.
യെല്ലോ മെയിലും വൈറ്റ് ഫീമെയിലും. ഇത് നല്ല അടിപൊളി ഒരു പേരാണ് കണ്ടില്ലേ?
മിക്സ് കളർ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തോളാണ്.
എന്ത്?
മിക്സ് ആയിട്ട് കളറുകൾ കിട്ടാൻ വേണ്ടി ആയിട്ട് വേറെ കളറൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ മിക്സായിട്ട് നല്ല ഭംഗിയായിരിക്കില്ലേ ഈ സാധനത്തിൻ്റെ ഫ്ലവർ കാണാനല്ലേ?
ആ അതിന് അതന്നെ അതന്നെ. യെസ്. ആ ആദ്യം നമുക്ക് ആൽമണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ നമ്മളിന്ന് പോയി നഷ്ടപ്പെട്ടു പോയി.
ആ ആ അത് കൊടുത്ത് ആ
ഇനിയിപ്പോൾ അതൊക്കെ രണ്ടാമത് നമ്മൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പാനിഷിൻ്റെ സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ ഉണ്ടാവും.
സെക്ഷൻ ഉണ്ട്. ആ ഉണ്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ ബദറുക്കാനായിട്ട് കോൺടാക്ട് ചെയ്തോളുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം. നമ്മൾ അടുത്തായിട്ട് കാണുന്ന ബേഡ്
ഒമസ്കി ഒമസ്കി ടെമ്പറേച്ചർ, ഒമസ്കി ഒമസ്കി.
ഒമസ്കി ടെമ്പറേച്ചർ.
ആ ഒമസ്കി തന്നെ.
ആ ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കാനല്ലേ ഇവിടെ?
ഒമസ് അല്ല ചെയ്തിരിക്കുന്നത് ഇപ്പം അവൻ്റെ നമ്മളെ ഒരു 4-5 പേരുണ്ട്.
പൊളിയണ്ട സാർ, നല്ല രസമുണ്ട് കാണാൻ പച്ചമാര.
ആ ഇത് നമ്മളെ ഒരു അന്ന് നല്ല സമയത്തൊക്കെ നല്ല റേറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്ന് റേറ്റൊക്കെ കുറഞ്ഞ് ഇപ്പം ഈ സാധനം നമുക്കിവിടെ കിട്ടാനില്ല.
ആ ആ കിട്ടാനില്ല.
ഇല്ല, ഇപ്പം ഒരുപാട് എൻക്വയറി വരുന്ന സംഭവമാണ് ഇത് എനിക്ക് ഒമസ്കി.
ആ ഇതിലിപ്പോ വല്ല പേരും കൊടുക്കുന്നുണ്ടോ?
ആ ഇല്ലില്ല, ഒന്നും കൊടുക്കൂല. ഇതെല്ലാം ഇപ്പം എനിക്ക് ഇപ്പം ഞാൻ കൊണ്ടുവന്ന് ബ്രീഡിങ് ആയി സെറ്റായി വരുന്നുള്ളൂ.
ആയിട്ടുള്ളല്ലേ, സെറ്റായി വല്ലേ ഉള്ളു.
ആ അതിൻ്റെ ഒരു 4-5 പേര് ഞാൻ കൊണ്ടുവന്ന്.
കണ്ടല്ലേ, വേണ്ട നോക്കി നല്ല ക്യൂട്ടായിട്ട് കാണാം.
ആ ഇതൊന്നും നമുക്കിപ്പോൾ അവൈലബിൾ ഇല്ല ഇപ്പോൾ ഇവിടെ ആർക്കും.
എന്ത് രസമാണെന്ന് നോക്കി നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു സാധനത്തിലെ
ഒരുപാട് ഓർഡർ പുറത്തുനിന്നും നാട്ടിൽ നിന്നും എല്ലാവരും വിളിച്ചോണ്ടിരിക്കുന്നത്.
ഒക്കെ ഉണ്ടല്ലേ.
ആ അതിന് അതൊക്കെ ചെയ്തിരിക്കണേ.
ആ കണ്ടേ, ഇതിപ്പോ ഒരു പേരുണ്ട്, നമുക്ക് അടുത്തൊന്ന് കാണാം. ബ്രീഡിങ് പേർ അവരൊരു കുട്ടിയായിട്ട് ഇരിക്കണ്ട, സെപ്പറേറ്റ് ഒക്കെ.
കുട്ടിയുണ്ട്, പിന്നെ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ബ്രീഡിങ് ആണ് ബേഡ് അല്ലേ?
ആ ആ അതൊക്കെ ഉണ്ട്, വിഷയമില്ല, കുഴപ്പമൊന്നുമില്ല. ആ ബ്രീഡ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു 5 മാസം കൊണ്ട് സെറ്റാക്കി എടുത്താണിത് ബ്രീഡ് ക്വാളിറ്റി.
ഓക്കെയാണ് ഈ സാധനങ്ങളല്ലേ.
ആ ഇപ്പം ആദ്യമൊക്കെ
ആ ആ ഇപ്പൊ ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമുക്ക് ബ്രീഡിങ് പേർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, പെട്ടെന്നൊന്നും നടക്കൂല, അത് നമ്മളെ കയ്യിലില്ല അത് കൊടുക്കാനായിട്ട്.
പെട്ടെന്ന് നടക്കൂല, പറഞ്ഞു വെച്ചിട്ടുണ്ട് സാധനങ്ങളെ.
ആ പിന്നെ ഇതൊക്കെ പണ്ട് നമ്മൊരു
ഉണ്ട്. ഇതിപ്പോ അടുത്തൊരു ബ്രീഡിങ് പേരാണ് കേട്ടോ. പക്ഷെ ബേഡിനെ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു വാലിങ്ങനെ ഫാനിലെ പോലെ പൊങ്ങി നിന്ന്
ടൈൽ മാർക്കൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പം.
അടിപൊളി. നമ്മുടെ ഇപ്പൊ കണ്ടതിന് തന്നെ ടൈൽ മാർക്കിൽ തന്നെ ബേഡ്. ഇതെങ്ങനെ കുട്ടികൾ നല്ല ക്വാളിറ്റിയിൽ വരണ്ട കുട്ടികൾ അടിപൊളിയായിട്ട് കിട്ടണ്ടല്ലേ?
ആ പിന്നെ നല്ല ഇതിന് കിട്ടും, അതിൻ്റെ ക്വാളിറ്റി ഒക്കെ ഉണ്ട് നമ്മ.
ഇതിലിപ്പോ മെയിൽ ബേഡാന്ന് തോന്നണ്ടേ ഈ നിൽക്കണത്?
ആ തന്നെ തന്നെ.
അടുത്തായിട്ട് കാണുന്ന ബേഡ് ഒമാസ്കിൻ ടംപ്ലേറ്ററിൻ്റെ ടൈൽ മാർക്ക്.
ആ ഒമസ്കി ടൈൽ മാർക്ക്
ഇതിൽ ആ റൈറ്റ് സൈഡിൽ നിന്ന് കഴുത്തിട്ട് അളക്കണ മെയിലല്ലേ, ലെഫ്റ്റ് സൈഡിലേക്കാണ് ഫീമെയിൽ.
മെയില് അതന്നെ. ഇത് ഒരുപാട് എൻക്വയറി ഉള്ളൊരു പേരുന്നത് ഇപ്പം നമ്മുടെ നാട്ടിലും എല്ലായിടത്തും ഇപ്പം എല്ലാവരും എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഇത് കണ്ടോ ഒരാളിട്ട് കൊത്തണ നോക്കിക്കാ.
ആ അതപ്പുറം നാളെ നല്ല ഇണക്കമുള്ള പേരാണ്. ഞാൻ പുറത്തുനിന്ന് വന്ന സാധനമാണ് ഡൊമസ്കി.
ആ ഡൊമസ്കിൻ.
ആ തന്നെ.
ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഈ സാധനമൊക്കെ ഇവിടെയൊക്കെ ഉണ്ടാ?
ആ ഇതൊക്കെ ആൾക്കാരിൽ ഇപ്പോൾ കുറവാണ്. എല്ലാവരും നമ്മളതിൽ ഭയങ്കര കമ്പനിയും ഒക്കെയുള്ള
ആ അതൊക്കെ നമുക്ക് വേറൊരു സെക്ഷൻ കാണിച്ചു തരാം കേട്ടാ. വേറെ കുറേ ഇവിടെ കാണാനുണ്ട്.
ആണ്. ആ ഒമസ്കി നമ്മൾ മെയിൻ സംഭവങ്ങൾ ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്തേക്കാണ് ഈ ഒമസ്കിയൊക്കെ.
അപ്പോൾ അതൊക്കെ അടുത്ത ആൾക്കാരത് കാണാം.
ഒമസ്കിയൊക്കെ ഇപ്പോൾ ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഒരുപാട് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഓമസ്കേക്ക് അല്ലേ?
ഇതിൻ്റെ തന്നെ കുട്ടികളൊക്കെ എനിക്ക് ഇപ്പം തന്നെ എല്ലാവരും പറഞ്ഞു വെച്ചേക്കണാണ്.
ആ ഇതുണ്ട് ഈ സെക്ഷൻ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം കിടക്കണ ഈ ഒമസ്കിനുണ്ട്. ഇതുണ്ട് എത്ര പേരെ കിടക്കണം നോക്കി.
ഒമസ്കി ആദ്യമൊക്കെ നല്ല റേറ്റിനൊക്കെ കൊടുത്തേതാണ്.
നമ്മൾ കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കാണിക്കുന്നുണ്ട്.
പിന്നെ
ബാക്കിയുള്ളവരെന്ത് ചെയ്യുക, ബദറൂക്കാരായിട്ട് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ അടുത്ത ആൾക്കാർ ഇത് കാണാം. കാണാൻ വേണ്ടി പോണ ബേഡ് ഇംഗ്ലീഷ് മുദിനല്ലേ?
English Medina, blue bar, red bar,
English മുദീന. English മുദീന ഈ ഒരു പേരെന്നാലും കരുതുന്നുണ്ട് കേട്ടാ. ഒരു ലോഡ് പേരുകൾ ഇവിടെ കിടപ്പുണ്ട്. ഇതുണ്ടല്ലേ എത്ര എത്ര പേരുകളാന്ന് നോക്കി. കെട്ട് കണക്കിന് വേണമെങ്കിലും തരാം സാധനം. പല കളറ് പല മോഡല്. ഇതുണ്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ. മൊത്തം ഇംഗ്ലീഷ് മുദിന എല്ലാം സെറ്റ് ഇട്ടേക്കണ്ട. അപ്പം എന്ത് ചെയ്യും, ഇതിനൊക്കെ താല്പര്യമുള്ളവർ ബദറൂക്കായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിൽക്കണോ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് സാധനങ്ങൾ ഒക്കെ. ഇതൊക്കെ ഇപ്പം എങ്ങനെയാണ്, ബ്രീഡിംഗ് പേരാണോ കൊടുക്കണേ കുട്ടികളെ കൊടുക്കണേ?
breeding പേരുണ്ട്. ഇതൊക്കെ അഡൽട്ട് ബ്രീഡിംഗ് പേരുണ്ട് കൊടുക്കാൻ നമ്മളില്ല.
അഡൾട്ടാണ്. ആ താല്പര്യമുള്ള കോണ്ടാക്ട് നമുക്ക് കൊടുക്കാം.
ഒക്കെ നല്ല യങ്, പ്രായമൊന്നും അധികമില്ലാത്ത യങ് ബേഡുകളുണ്ട്. ഒക്കെ ബ്രീഡിംഗ് ആയിട്ടുള്ള ആയിക്കൊണ്ടിരിക്കുന്ന ബേഡുകൾ.
ഞങ്ങൾക്ക് ബേഡുകളുണ്ട്. ഇതുണ്ട് അതിൻ്റെ പോലെ തന്നെ അർജൻറ്റ്. ഇത് അർജൻറ്റ് അല്ലേ സാധനം?
അർജൻറ്റ് അതിനുണ്ട്, റെഡ് ഉണ്ട്, ഒക്കെ റിങ് ടൈപ്പാണ്.
റെഡ് ഉണ്ട്. ഉണ്ട് ഇടിവെട്ട് സാധനങ്ങൾ കിടപ്പുണ്ട്. നിൽക്കുന്ന ഇപ്പം നോക്കിയാൽ ഉണ്ടപ്പക്കുറുവിനെ പോലെ ഇപ്പുണ്ട്. കരി ഇഷ്ടം പോലെ സാധനങ്ങൾ, പല മോഡൽ പല കളർ സാധനങ്ങൾ. താല്പര്യം ചെയ്യാൻ ബദറുക്കാണ്ട് കോണ്ടാക്ട് ചെയ്തോട്ടാ. അപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. വേണ്ട, ഇതേപോലത്തേക്ക് ഒരു ഒരെണ്ണമെങ്കിലും ഒരു ലോഫ്റ്റിൽ ഉണ്ടാവണം അല്ലെങ്കിൽ പൊളി സാധനം.
ആ നമുക്കൊരു ലോഫ്റ്റ് കാണുമ്പോൾ ആള് ഒരു പ്രൗഢിയുണ്ട്. നമുക്ക് കുറച്ച് നല്ല നല്ല പൗഡർ ഐറ്റംസ് അങ്ങനത്തെ ഇംഗ്ലീഷ് മദീന
പിന്നെ ഇത് നിൽക്കണ നോക്കി ഉണ്ടപ്പക്കുറുവിനെ പോലെ നിൽക്കണേട്ടാ. അതൊക്കെ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം.
അവരാ ക്വാളിറ്റിയാണ്.
കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഈ ഇംഗ്ലീഷ് മുതിനൊക്കെ, നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ നമുക്ക് അടുത്ത ബേഡ്സിനോട് കണ്ടിട്ട് എന്ത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആയിട്ട് കാണുന്നത് ഇതുവരെ കണ്ടതിൽ വെച്ച് വലിയ ബേഡ് അല്ലേ, ഫ്രഞ്ച് ഉണ്ടായി.
അഞ്ച് മുണ്ടൈന്
ഫ്രഞ്ച് ഉണ്ടായി. എങ്ങനെയൊക്കെയാ ഇത്?
ഇപ്പം മോൾട്ടിങ്ങളാണ് അത്. ആ അതെ, ഇപ്പം എഗ്ഗ് ഞാൻ രണ്ടു വട്ടം ഇതിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മോൾട്ടിങ്ങിലാണ് ആൾക്കാർ
കുട്ടികളൊക്കെ ആവണുള്ളൂ.
ആവണേ ഉള്ളൂ. എങ്ങനെയാണ് ഫസ്റ്റ് ബ്രീഡിങ് ആണോ?
ഫാസ്റ്റ് ഒന്നല്ല, അത് കുറച്ച് സ്ലോ ആണ്.
സ്ലോ ആണ്
അത് ഫാസ്റ്റ് ബ്രീഡിങ്ങിൽ കിട്ടലില്ല അത്.
ഇല്ലല്ലേ? അങ്ങനെ കിട്ടിയെങ്കിൽ മുതലാളി ആയിപ്പോയാനെ.
ഇപ്പൊക്കെ നല്ല എങ്കോരി വന്നോണ്ടിരിക്കുന്നു. പ്രാവിനൊക്കെ ഇപ്പം എല്ലാവരും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഡെയിലി നമുക്ക് ഓളം വന്നോണ്ടിരിക്കുന്നു.
വിളിച്ചോണ്ടിരിക്കണ്ടല്ലേ? ആ
ആദ്യത്തൊട്ടൊന്നല്ല ഇപ്പം മേഖല
അപ്പൊ ഇത് ഈ സെക്ഷനിലാട്ടാ കൊടുക്കാനുള്ള സെക്ഷൻ വേറെ ഉണ്ട്. അതൊരു പൂരമാണ്.
അതൊക്കെ ഉണ്ട്.
ഇന്ന് തന്നെ എത്ര ബോക്സ്? ഇന്നിപ്പോ 7 ബോക്സ്. എത്ര പോകാണ് ഇന്ന്?
ഇന്നുണ്ട്.
ഈ മുതലിനെ ഏത് ട്രാൻസ്പോർട്ടേഷൻ കാലത്ത് ചോദിച്ചാലും അറിയാം. വെച്ചാൽ അവർക്കൊക്കെ അതിന് മാത്രം ബേഡുകളും ബോക്സുകളും ആണ് എനിക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. നിങ്ങൾക്ക് യാതൊരു പ്രയാസമില്ലാണ്ട് നിങ്ങളുടെ നാടുകളിലേക്ക് ബോക്സുകളും കാര്യങ്ങളൊക്കെ എത്തിച്ചു തരും. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. കണ്ടില്ലേ, ഇതേപോലത്തെ പല സാധനങ്ങളുണ്ട്. നമുക്ക് ഇനിയപ്പോൾ ബാക്കിയുള്ള ബേഡ്സ് എന്ത് ചെയ്യാം, അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ബദറൂക്കാൻ്റെ ലോഫ്റ്റിലാണ് ഫസ്റ്റ് എപ്പിസോഡ് ഇപ്പോൾ തീരാൻ വേണ്ടി പോകണ്ട. ഇതിൽ നമ്മൾ അത്യാവശ്യം ബേഡ്സുകൾ ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബേഡ്സുകളെ നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പല ബേഡുകൾ പല കളർ വെറൈറ്റികളായിട്ടൊക്കെ സെറ്റ് ചെയ്തേക്കണൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബദറുക്കാൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാവിനെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നന്നായി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞങ്ങൾ ഇനിയും വന്നിരിക്കും. അപ്പോൾ ബദറുക്കാൻ്റെ അടുത്ത എപ്പിസോഡിൽ എന്ത് ചെയ്യുക, ബാക്കിയുള്ള പ്രാവുകളായിട്ട് നമുക്ക് ഉടനെ കാണാം.